ഹലോ ഗൈസ്, ഞാൻ മുട്ടായി വലുത്. നമ്മൾ നേരെ സൺഡേ മാളിൽ പോയിട്ട് കുറച്ച് പർച്ചേസ് നടത്താൻ പോകും. നേരെ നമുക്ക് സൺഡേ മാളിൽ. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറാം ഗൈസ്, കമോൺ.
ഏതെടുത്താലും ശ്രദ്ധിക്കുമ്പോ
എന്റെ മുഖം ഒരുപോലെ ഉണ്ട്.
ഇറങ്ങി നോക്കണം. ചില പെമ്പിള്ളേർക്ക് രസാ.
ഉള്ളോട്ട് കയറി ബാഗുണ്ട്, ചെരുപ്പുണ്ട്, പാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഉള്ളോട്ട്.
ഇത് ഇത് പുതിയ വന്നല്ലേ? ഏതെടുത്താലും ഇരുപത്. പക്ഷേ ഇവിടെ മെയിനായിട്ട് വന്ന ക്ലിപ്പ് എടുക്കാനാണ്. എന്നിട്ട് ഏതെടുത്താലും മുപ്പത്. എനിക്കിത് വേണമായിരുന്നു, എനിക്കിത് വേണം. നോ, ഇനിയിപ്പോൾ ഏതെടുക്കും?
ഞാൻ നോക്കിട്ടെ.
ഇതെടുക്കും.
രണ്ടാമത്തെ ക്ലിപ്പാണ്.
ഇതിനെല്ലാത്തിനും അഞ്ചാണ്. എനിക്ക് ആക്ച്വലി എന്തിനാ എനിക്ക് മനസ്സിലായില്ല.
ഇവിടുത്തെ ഏത് കാതിലെടുത്താലും ഇവിടെ മുപ്പതാണ് വില വരുന്നത്.
ഒരു
കുറേ കുറേ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് നോക്കാം. ഇതാണ്.
നീ ഇവിടെ നിന്നാ ആള്. ആ, നീ ഇവിടെ നിന്നോ. നീ അപ്പുറത്തേക്ക് നിന്നോ. ഇവിടെ നിൽക്കാം. ഈ കമ്മൽ നിങ്ങൾക്ക് മാമത്തിന് ഐറ്റൊക്കെ ഉണ്ട്. മുപ്പത് റുപ്യ ചെമ്പ് കമ്മലൊക്കെ ഉണ്ട്. ചെമ്പ് ചരുവൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തോ. എല്ലാം മുപ്പത് റുപ്യ.
ഇവിടെ പത്ത് രൂപക്കാണ് സ്ക്രഞ്ചീസ് ഒക്കെ വരുന്നത്.
അതിൻ്റെ അടുത്താ.
അടിപൊളി സ്ക്രഞ്ചീസാണ്. കണ്ടു ഡിസൈൻ വരുന്നത്, അത് പൂവ്, പാണ്ട, അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്നത് എല്ലാം ഉണ്ട് ഇവിടെ. ഗൈസ്, ഇവിടെ വന്നാലേ മെയിൻ കാരണം നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും, ഏതെടുക്കണം എങ്ങനെ എടുക്കണം എന്നൊക്കെ. ആക്ച്വലി ഇതിനെല്ലാം കൂടി എനിക്ക് വരണം എന്നുണ്ടായിരുന്നു. പക്ഷെ അമ്മ സമ്മതിക്കാത്ത കാരണം കൊണ്ട് മാത്രം ഞാൻ രണ്ട് മൂന്നെടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. ഗൈസ്, ഇങ്ങനത്തെ മാത്രമല്ല, ഇനിയും വേറെ വേറെ ക്ലിപ്സ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ മൂന്നെണ്ണം സെറ്റ് വരുന്നതുണ്ട് നമ്മൾ വാങ്ങിച്ച പോലെ തന്നെ.
ഇതാ എന്തൊക്കെ നല്ല രസമുണ്ട്.
ഇതാ പിന്നെ ഇത് ഇവിടെ തന്നെ ഉണ്ട് വേറെ ഷേപ്പ് വരുന്നത്. പിന്നെ ഇതൊരു ബട്ടർഫ്ലൈൻ്റെ വലിയ ക്ലിപ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ എൻ്റെ കുറേ കാതിലുകളുണ്ട്.
ഇതിന് ഏതെടുത്താലും അറുപത് രൂപ.
നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. സാരിക്ക് പറ്റിയ മയിൽപ്പീലിൻ്റെ കാതിലൊക്കെ മുപ്പത് രൂപയ്ക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് വെസ്റ്റേണിന് പറ്റിയ പേൾസിൻ്റെ കാതിലെല്ലാം ഇവിടെ ഉണ്ട്. സെറ്റാണ് ഗൈസ്. ട്രഡീഷണൽ ഡ്രസ്സിൽ ഇടാൻ പറ്റിയ അടിപൊളി കാതിലാണ് ഇവിടെ ഉള്ളത്. ഒന്നിന് അറുപത് രൂപയാണ്.
ഇത് നല്ല നേരത്തെ വന്നോണ്ട് ഇത്ര തിരക്കൊന്നുമില്ല.
ഗൈസ്, വേറൊരു സാധനമുണ്ട്. ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുചേച്ചീൻ്റെ കയ്യില്ല മാതിരത്തൊരു സാധനം, അത് അവിടെയാ.
അങ്ങനത്തെ ബോൾ
ചേച്ചി ഉദ്ദേശിച്ചത് ഇതല്ലാന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ ഇത് മാത്രമല്ല, കുറേ എന്താ വളകളൊക്കെ ഉണ്ട്. മുപ്പത് രൂപ. ചേച്ചി ചേച്ചി
ഇത് ഞാൻ എനിക്ക്
ഇതിന് ജീവനില്ല, ഇതിന് ഉണ്ടിയുടെ.
നെയിൽ പോളിഷ്.
പക്ഷെ ഇത് ഡാസ്ലറിൻ്റെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് വേറെ ഡാസ്ലറിൻ്റെ ഉണ്ട്. എല്ലാ ബ്രാൻഡിൻ്റെ ഉണ്ട് നെയിൽ പോളിഷൊക്കെ.
അത് മറ്റേ I shadows ഒക്കെ ഉണ്ട്, ഫൗണ്ടേഷൻ, ഐലൈനർ, എല്ലാം അങ്ങനെ പറഞ്ഞ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ലിപ്സ്റ്റിക്ക്, ലിപ് ഗ്ലോസ് ഒക്കെ ഉണ്ട്.
ഇതിൻ്റെയൊക്കെ റേറ്റ് ഫോർട്ടിയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇവിടെയൊക്കെ ഫിഫ്റ്റി, ഇവിടെ ഫിഫ്റ്റി വരും, പിന്നെ ഇവിടെ സെവൻറ്റി വരും. ഇതൊക്കെ ഫിഫ്റ്റീൻ്റെ ആണ്. കുറേ എല്ലാ കളറുണ്ട്. പേസ്റ്റൽ കളർ അധികം ഇവിടെ ഉള്ളതൊക്കെ അധികം പേസ്റ്റലാണ്. പിന്നെ ഡാർക്ക് വേണമെങ്കിൽ അടിയിലുണ്ട്. പിന്നെ കുറച്ച്
ചേച്ചി ഐസ്ക്രീം വേണോ? ഇത് നൂറ് രൂപയാണ് വരുന്നത്.
ഫ്ലഷ് തുറക്കാൻ എന്തിനാ?
സമയത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതാ എത്തിക്കുന്ന ഉപ്പിട്ടുണ്ട്, ഉപ്പിട്ടിട്ട് ആ അധികം. പിന്നെ സുലുവ സുലുപ്പ് വരും സമാനം എത്തിക്കുന്ന.
ഇവിടെ ജ്യൂസിൻ്റെയൊക്കെ ലിപ് ഗ്ലോസ് ഒക്കെ ഉണ്ട്. അടിപൊളിയാണ്. ഗിൽറ്റൊക്കെ വരുന്നതാണ് ഇതിൻ്റെ. ഇത് മാത്രമല്ല ബ്ലൂ, ഗ്രീൻ എല്ലാം വരുന്നതുണ്ട്. കാതിലൊക്കെ കാണിച്ചു തന്നില്ലേ? ഞാൻ അടുത്ത മാലയിൽ പോവാം. മാലയൊക്കെ ഉണ്ട് നമുക്ക്, എന്താ പറയുക, പാവാടയും ബ്ലൗസിന് ഇടാൻ പറ്റിയ, അതുപോലെ തന്നെ സാരിക്ക് ഉടുക്കാൻ പറ്റിയ എല്ലാ തരത്തിലുള്ള മാലകളും ഉണ്ട്. എല്ലാം ട്രഡീഷണൽ ആട്ടോ. അതും അതിൻ്റെ ഫാൻസി മാലകളും ഉണ്ട്. നമുക്ക് വെസ്റ്റേൺ വെയേഴ്സിന്, ജീൻസിന് എല്ലാം ഇടാൻ പറ്റിയ മാലകൾ. പിന്നെ മൊത്തം ഈ സ്ഥലത്തേക്ക് ഫുൾ ഈ സ്ഥലം മൊത്തം മേക്കപ്പിൻ്റെയാണ്. പിന്നെ ഇവിടേക്ക് മൊത്തം ഫേസ് പാക്കിലേക്കും ബ്രേസ്ലെറ്റ്സ്, അതുപോലെ തന്നെ മാല, ക്ലിപ്പുകളൊക്കെയാണ് ഇവിടെ പിന്നെയുള്ളത്. അതുപോലത്തെ വേറെ കളർ ഇതാ, ഇത് അതിൻ്റെ ചെറുതൊക്കെ ഉണ്ട്. ഇതാ ചെറുത് ട്രാൻസ്പെറൻറ്റ് വരുന്നതുണ്ട്.
കയ്യ് ബാക്കോട്ട് കെട്ടിയിട്ടില്ല കസ്റ്റമർ നോക്കുക. നല്ല പോലെ നിന്നോ.
ഇതൊന്നിനെ കാണിച്ചത്
ചെറുതെടുക്കട്ടെ, ചെറുക്കട്ടെ.
ഉപയോഗമുള്ള സാധനം മാത്രം വാങ്ങുക.
ഇത് ഇതെന്തിനാണ്? ഇത് ഇതെന്തിനാണ്? ഒന്നെടുക്കൂ, ഒന്നെടുക്കൂ.
വെറുതെ എല്ലാം കൂടി വാങ്ങിക്കൂട്ടണ്ട.
ഗൈസ്, ഇത് ഞാൻ മാറ്റിയിട്ട് വേറെ
ഇത്ര വലിയ ബോവല്ല, ചെറിയ ഇതൊക്കെ നോക്കി, കുറേ വൈറ്റമിൻ സിന്റെ സൺസ്ക്രീൻ ഉണ്ട്. പിന്നെ ഇതാ ഫൗണ്ടേഷൻ, സോറിന്റെ ലിക്വിഡ് ഫൗണ്ടേഷനാണ്.
ഗൈസ്, മാലയൊക്കെ ഉണ്ട് ഇവിടെ, ബ്രേസ്ലെറ്റ്സ്.
ആവശ്യമുള്ളത് എടുത്താൽ മതി. ശിവനോട് ഞാൻ പറഞ്ഞ്.
ഉണ്ടാവോ?
ഏത് നേരം ആളാണ്. അവിടെ നാലാള്, അഞ്ചാള്, അവിടെ ഇരുപതാൾ.
നെയിൽ എക്സ്റ്റൻഷൻ
വിളിക്കുക.
ഇത് ഇതിന് നെയിൽ പോളിഷ് ഒന്നും വേണ്ട, ജസ്റ്റ് ഗമ്മിട്ട് പിടിച്ചാൽ മതി.
ഗൈസ്, നെയിൽ എക്സ്റ്റൻഷൻ ആണ് ഗൈസ്. ഇത് മാറ്റിയിട്ട് വേറെ എടുക്കാൻ പോകും.
മൊത്തത്തിലെടുക്കാം.
ഇരുപത്. വേറെ നോക്കട്ടെ, ഡിസൈൻ നോക്കാം. Star star strawberry guys. വേറെ ടൈപ്പും വരുന്നുണ്ട് ഫ്ലവർ. എന്നെ എടുക്കാൻ പറ്റുമോ? അമ്മ?
ഏതാ?
സ്റ്റാർ സ്റ്റാർ ഇത് രണ്ടാണ്.
എടുത്തു കഴിഞ്ഞോ? ഞാൻ ട്വിസ്റ്റ് പറയട്ടെ. ഇത് കൊടുക്കാൻ, ഇത് വാങ്ങിച്ച എല്ലാ സാധനത്തിനും പൈസ ഞാനാ കൊടുക്കാൻ പോണത്. നമുക്ക് ട്വൻറ്റി കെ അടിച്ച് അതിൻ്റെ സ്പെഷ്യലായിട്ട്.
എന്താ നിങ്ങൾക്ക് കുറച്ചൊരു സാധനം
അങ്ങനെ വേണ്ട, തിരി തിരി വാ.
എനിക്ക് കുറച്ചുകൂടി എടുക്കാട്ടെ.
വേണ്ട, ഞാൻ കൊടുത്തോളും.
അല്ല, ഇന്നിപ്പോൾ ഓളെ ചിലവാ. ട്വൻറ്റിക്ക് അടിച്ചതുകൊണ്ട് ഓളെ ചിലവാ.
ഇവിടുത്തത്
മാലേൻ്റെ കളക്ഷൻ കാണിച്ചിട്ടുണ്ടോ?
അമ്മക്ക് വേണം അമ്മ.
എൻ്റെ ഷൂ നിർത്തി. ഇത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയതാ. ഇനി അവിടെ കൊണ്ടിട്ട് അവിടെ സെയിം ഉണ്ട്. ഇപ്പോൾ അവിടുത്തെ വീഡിയോ എടുക്കുമ്പോൾ ദൂരത്തേക്ക് എനിക്കറിയില്ല.
കമാ, ഇനി ഷൂസ് വാങ്ങിക്കാൻ പോവാ.
ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ എടുത്തിട്ടുള്ളൂ.
ഇതിനൊക്കെ ഇരുന്നൂറ് രൂപ. അതാ ഈ ഷൂവിന്. ഇതൊക്കെ നല്ലൊരു പ്രീമിയം ലുക്കുള്ള ഷൂ അല്ലേ?
Casual look.
ആ, ഈ ഷൂ സാധാ ഇതും ഇതിനൊക്കെ ഇതാണ് എൻ്റെ സെയിം.
ചേച്ചിന്റെ സെയിം
ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയത്. ഞാൻ ഇത് നല്ല കംഫർട്ടബിൾ ഉണ്ട് കേട്ടോ. സാധാരണ നമ്മളിടുന്ന ഷൂവിൻ്റെ ഒക്കെ കാലിൻ്റെ ബാക്ക് പൊട്ടില്ല. ഇത് എനിക്ക് കാലിൻ്റെ ബാക്കിൽ പൊട്ടിയിട്ടില്ല.
ഞാൻ എടുത്തരാം വീട്.
അന്ന് നമ്മൾ വന്നപ്പോൾ ഇത്ര ഇല്ലേനല്ലോ.
കളക്ഷൻസ് കുറവായിരുന്നു, ഇന്ന് കുറേ കളക്ഷൻസ് ആണ്.
അന്ന് തന്നെ നമ്മൾ മറ്റേ പെരുന്നാളിൻ്റെ സമയത്ത് വന്നപ്പോൾ
അമ്മ, എനിക്ക് ഷൂസ് ഓഫർ ചെയ്യാൻ ആരെങ്കിലും താല്പര്യമുണ്ടോ? ആർക്കെങ്കിലും?
ആർക്കും താല്പര്യമില്ല. ഇപ്പം അന്ന് വാങ്ങിയതല്ലേ.
Okay guys, come on.
അന്നൊന്നും ഇതില്ലായിരുന്നു. ഞാൻ കുറേ ഹീൽസ് നോക്കിയപ്പോൾ ഹീൽസിൻ്റെ കളക്ഷൻസ് കുറവായിട്ട് ഞാൻ വാങ്ങിയില്ല. ഇതൊക്കെ നല്ല ഷൂ ആണ്, മീൻസ് ചെരുപ്പുണ്ട്. പിന്നെ ഇവിടെ നൂറ്റി അറുപത്തി ഒൻപത്, അതിന് ഇരുന്നൂറ് നൂറ്റി അറുപത്തി ഒൻപത്, അത്ര കൂടി പൈസ അല്ലേ ഇതിന്?
ഗൈസ്, ക്രോക്സ് ഉണ്ട്. കമോൺ, ക്രോക്സ് ഉണ്ട്.
വേണ്ട. മുന്നൂറ് മുന്നൂറ്
ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്.
ഇത് റേറ്റ് എത്രയാണെന്ന് അറിയില്ല.
അവരോട് ആരോടാന്ന് ചോദിച്ചാൽ മതി.
അല്ല, ആ ഷൂവിനുണ്ടോ നോക്കി. പിന്നെ ഇത് ഇവിടെ ദാ കുട്ടികളെ കുറേ ചെരുപ്പുണ്ട്. അതൊക്കെ നല്ല നല്ല ചെരുപ്പുണ്ട് കുട്ടികളെ പാർട്ടിക്കിടാൻ പറ്റിയത്.
നോക്കി, ഇത് അടിപൊളിയാണ്.
ആ, എല്ലാം സിമ്പിൾ. കുറേ കുറേ എന്താ പറയുക, മുത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ബീച്ച്.
ഭയങ്കര സിമ്പിളായിട്ടുള്ളതുണ്ട്. അങ്ങനത്തെ ഉള്ളതുണ്ട്.
പിന്നെ ഇത് അവിടെ കുറച്ചും കൂടി വലിയ കുട്ടികൾക്കുള്ളതുണ്ട്.
ആ ഒരു സൈഡ്, ഈ ഒരു സൈഡ് മൊത്തം ചെറിയ കുട്ടികളാണ്. അമ്മ ചോട്ടൂനത് വേണം.
ഗൈസ്, ഓഗിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കണ്ടുപിടിച്ച് നമ്മള്.
ഓസി.
ഇവിടെ മെന്നിനായാലും വുമണിനായാലും ഒരുപോലെ അടിപൊളിയായിട്ടുള്ള ഷൂസ് ഉണ്ട്. ഇത് വരുന്ന സൺഡേ മോളാണ്, പിന്നെ റിപ്പീറ്റ് ചെയ്യുക. എന്തെങ്കിലും വാങ്ങിക്കോ? അഞ്ചിൻ്റെ പൈസ ഇല്ല കയ്യിൽ.
ഇത് കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നു. ഈ രണ്ട് സ്പെഞ്ച് വാങ്ങാനായിട്ട് ഇവിടെ വന്നു. പക്ഷെ വലിയ റേറ്റ് ഉണ്ടാവുമൊന്നുമില്ല.
അഫോർഡബിൾ പ്രൈസിലാണ് ഇവിടെ എല്ലാ സാധനങ്ങളും ഉള്ളത്. ഈ ഗൈസ്, നമ്മളൊന്നും വാങ്ങിച്ചില്ല, നമുക്ക് അതുപോലെ തന്നെ ഇറങ്ങാം.
ഈ സൺഡേ മോളിലുള്ള വേറെ ഷോപ്പാണിത്. ഇവിടെ ബാഗ്, അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്ത് ഡ്രസ്സുകൾ, അതും തന്നെ സെറ്റായിട്ട് നമ്മൾ നൈറ്റ് ഡ്രസ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പെർഫ്യൂംസ്, മാറ്റ്, അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സാരേൻ്റെ ബാഗാണെന്ന് തോന്നുന്നു, സാരാന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
സാരിന്റെ മോഡലായ ബാഗ്
അത്യാവശ്യം നമുക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നത്. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ നമുക്ക് ഗിൽറ്റ് വരുന്നത്, നമുക്കൊരു ഒരു എങ്ങോട്ടെങ്കിലും എടുത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് കാഷ്വൽ ലുക്കിലൊക്കെ പോകാനും അടിപൊളിയായിട്ട് ഗിൽറ്റിൻ്റെ ബാഗൊക്കെ ഉണ്ട്. ഈ ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ട്.
നോർമൽ
പിന്നെ അതുപോലെ നമ്മൾ ട്യൂഷന് പോണത്, സ്കൂളിൽ സ്കൂളിൽ പോകുമ്പോൾ ഉപയോഗിക്കുന്ന സ്കൂൾ ബാഗ്സ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട്.
അവിടെ ഇല്ലേ ബാഗ്?
പിന്നെ അപ്പുറത്തെ സൈഡിലാണ് അതൊക്കെ വരുന്നത്.
പക്ഷേ വേറെ.
അപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, നേരെ സൺഡേ മാളിൽ വിട്ടോ, നല്ല വിലക്കുറവിൽ ബാഗും കിട്ടും, അടിപൊളി സാധനവും സെറ്റ്.
അത് മതിയാ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.